മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെക്കാൻ എത്തിയ യുവാവ് പന്തളം പോലീസിന്റെ പിടിയിലായി. പന്തളം കാരക്കാട് സ്വദേശി അനീഷാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ പന്തളം പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പന്തളം ടൗണിൽ പ്രവർത്തിക്കുന്ന BKP Commercial India Private Limited എന്ന സ്ഥാപനത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 4-നാണ് ഇയാൾ എത്തിയത്. യഥാർത്ഥ സ്വർണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധം 916 ഹാൾമാർക്ക് മുദ്ര പതിപ്പിച്ച 8 ഗ്രാം തൂക്കം വരുന്ന വളയുമായി ബ്രാഞ്ച് മാനേജർ മേഘമോഹനനെ സമീപിച്ചു. തുടർന്ന് 39,000 രൂപ കൈപ്പറ്റിയ ശേഷം സ്ഥലം വിട്ടു. ഇന്നലെ വൈകിട്ട് ഇതേ സമയം രണ്ടാം പ്രതി അപ്പുവുമൊപ്പം എത്തിയ അനീഷ് തന്റെ സഹോദരൻ വിജേഷിന്റെ ആധാർ കാർഡ് കാട്ടിയ ശേഷം തലേ ദിവസം കൊണ്ടുവന്ന അതേ ഫാഷനിലും തൂക്കത്തിലും ഉള്ള സ്വർണ്ണ നിറത്തിലുള്ള മുക്കുപണ്ടമായ വള പണയം വെക്കാൻ ശ്രമിച്ച് ആൾമാറാട്ടം നടത്തുകയും ചെയ്തു. സംശയം തോന്നിയ മാനേജർ പന്തളം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടാമത്തെ കേസിൽ അനീഷ് ഒന്നാം പ്രതിയും കുരമ്പാല സ്വദേശി ശ്യാം രണ്ടാം പ്രതിയുമാണ്. രണ്ട് പ്രതികളും കൂടി കഴിഞ്ഞ വർഷം ഡിസംബർ 27-ന് രാവിലെ 11 മണിയോടെ കുരമ്പാലയിലുള്ള വിസ്മയ ഫാൻസിയിലെത്തി ഇതേ രീതിയിൽ തട്ടിപ്പ് നടത്തിയിരുന്നു. 12 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ നിറത്തിലുള്ള മാല പണയം വെച്ച് 55,000 രൂപയും 2 ദിവസം കഴിഞ്ഞെത്തി 10-ഉം 6-ഉം ഗ്രാം തൂക്കമുള്ള രണ്ട് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി 75,000 രൂപയും കൈപ്പറ്റി. രണ്ട് തവണയും വിജേഷിന്റെ ആധാർ കാർഡുമായാണ് പ്രതികളെത്തിയത്. തട്ടിപ്പ് മനസ്സിലാക്കിയ സ്ഥാപന ഉടമ റോയ് ബാൻ അന്ന് പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. ഇന്നലെ അറസ്റ്റിലായ അനീഷിനെ റോയ് ബാനെ കാണിച്ച് തിരിച്ചറിയുകയും തുടർന്ന് രണ്ടാമത്തെ കേസെടുക്കുകയുമായിരുന്നു. രണ്ട് കേസിലെയും ബാക്കി രണ്ട് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ പ്രജീഷ് ശശിയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Pandalam.